ജാതീയത നിറഞ്ഞു നിന്ന കാലഘട്ടത്തിന്റെ കഥ പറഞ്ഞ നാടകം ശ്രദ്ധേയമായി. Mala Saint Antony's higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നാടകം പ്ലസ് ടു വിദ്യാർത്ഥി അമൻ അൻസാറാണ് നാടകത്തിന്റെ കഥയും തിരക്കഥയും സംവിധാനവും നിർവഹിച്ചത്.
ആ ഇക്കണ്ടല്ലേ, അവൻ പണിയൊന്നും എടുക്കണല്ലേ.
ആ ആ
പഴം പറ. പിന്നെ കൂലി കൊടുക്കാതെ വയ്ക്കണ
ഹാ, നിനക്കൊക്കെ തന്നെ അങ്ങോട്ട് കൊടുത്താ പോരെ? എന്റെ ഈ തിരുമുമ്പിൽ എഴുന്നള്ളിക്കണോ അതുങ്ങളൊക്കെ? വിളിക്കാ.
നിങ്ങളാകുമ്പോ അല്ല, അതാണ് വിളിക്കാ.
ജാതീയത നിറഞ്ഞു നിന്ന കാലഘട്ടത്തിന്റെയും വർത്തമാനകാലത്തിലെയും കഥ പറഞ്ഞ നാടകം ശ്രദ്ധേയമായി. ജാതീയത നിറഞ്ഞു നിന്ന കാലത്ത് കീഴ്ജാതിക്കാരായ കർഷക കുടുംബം അനുഭവിച്ച വേദനകളും മകളുടെ വിദ്യാഭ്യാസം നിഷേധിച്ച അവസ്ഥയും ചൂണ്ടിക്കാണിക്കുന്നതായിരുന്നു Mala Saint Antony's higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നാടകം. സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥി അമൻ അൻസാറാണ് നാടകത്തിന്റെ കഥയും തിരക്കഥയും സംവിധാനവും നിർവഹിച്ചത്. നാടകത്തിലെ തമ്പ്രാൻ വേഷവും ചെയ്തിരിക്കുന്നത് അമൻ അൻസാറാണ്.
ഞങ്ങളുടെ നാടകത്തിൻ്റെ വിഷയമെന്ന് പറയുന്നത് ജാതി തന്നെയാണ്. ജാതി ഉന്മൂലനത്തിൽ പണ്ട് നിലനിന്നിരുന്ന ജാതി ചൂഷണങ്ങൾ, അതുപോലെ നിലനിന്നിരുന്ന പല സാമുദായികപരമായ വേർതിരിവുകൾ, തട്ടുകൾ, ഇതെല്ലാമായിരുന്നു ഞങ്ങൾ എടുത്തു കാട്ടാൻ ശ്രമിച്ചിരുന്നത്. അത് പുതിയ കാലത്തിൻ്റെ മാറിയ ജാതി പശ്ചാത്തലത്തെ എടുത്തു കാണിക്കുന്ന രീതിയിലായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. ഇന്നത്തെ കാലത്തെ കുട്ടികളുടെ, യുവ കുട്ടികളുടെ, നവമാധ്യമങ്ങളിൽ മാത്രം ലയിച്ചിരിക്കുന്ന കുട്ടികൾക്ക് അറിയാത്ത പല കഥകളും ഇതിലൂടെ ഓതി പഠിക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞങ്ങളത് പറഞ്ഞത്. അപ്പോൾ അത് ജഡ്ജസിനും ഇവിടെ കണ്ട കാണികൾക്കുമെല്ലാം അത് മനസ്സിലായി എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ആറാം ക്ലാസ് മുതൽ നാടകം ചെയ്യുന്ന അമൻ അൻസാർ ആറ് നാടകങ്ങൾക്ക് കഥയും തിരക്കഥയും നിർവഹിച്ചിട്ടുണ്ട്. ജവഹർ ബാൽമഞ്ച് സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയാണ്. ഈ